ഹായ്, ഇന്ന് ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ബന്ധങ്ങളെന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് എന്തറിയാം എന്നതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് ആരെ അറിയാം എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ ലൈഫിൽ ഒട്ടും പരിചയമില്ലാത്ത ഒരാളുമായിട്ടുള്ള ഒരു പരിചയം അല്ലെങ്കിൽ ഒരു കണക്ഷൻ ആയിരിക്കാം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടാവുക. ചിലപ്പോൾ അതൊരു ബിസിനസ്, പുതിയൊരു ബിസിനസിന്റെ തുടക്കമാവാം, ചിലപ്പോൾ ഒരു ജോലി സാധ്യതയാവാം, ഒരു പുതിയൊരു ഓഫർ വരുന്നതാവാം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു പക്ഷേ ഒരു പുതിയൊരു കണക്ഷൻ ഉണ്ടാക്കുമ്പോഴായിരിക്കാം വന്ന് ചേരുന്നത്. നമ്മുടെ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമുക്ക് ചുറ്റുമുള്ള ആളുകളെ അല്ലെങ്കിൽ ആ ഒരു കണക്ഷനെ നമുക്ക് ഒരു നെറ്റ്വർക്ക് എന്ന് വിളിക്കാം. അപ്പം എന്തിനാണ് നെറ്റ്വർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ബിസിനസ് ഒന്നും കൂടെ ഗ്രോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഫ്രീലാൻസർ ആണെങ്കിൽ പുതിയ വർക്ക് സാധ്യതകൾ, ജോലി സാധ്യതകൾ വരുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുതിയ ഓപ്പണിങ്സിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു ബന്ധങ്ങൾ നമുക്ക് വളരെയധികം ഉപയോഗപ്പെടും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ജോലി ചെയ്യുന്ന മേഖലയിൽ എനിക്ക് നല്ല ബന്ധങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ബിസിനസ് ആണെങ്കിൽ ആ ഒരു ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. അല്ലെങ്കിൽ ഒരു പുതിയ ജോലി സാധ്യത വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നെറ്റ്വർക്ക് വളരെ ശക്തമാണെന്നുണ്ടെങ്കിൽ അത് ഹെൽപ്ഫുൾ ആവും. മറ്റൊരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ, ഞാനൊരു ഫ്രഷറാണ്, ഒരു ജോലിയിലേക്ക് എൻ്റർ ചെയ്യാൻ പോകുന്ന ഒരാളാണ്, കോഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എൻ്റെ ഒരു റിലേറ്റീവ് ആയിട്ടുള്ള ഒരാൾ ഞാൻ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും ആ ഒരു കണക്ഷൻ എനിക്ക് ഹെൽപ്ഫുൾ ആവും. ഒന്നുകിൽ ആ ജോലിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്, അങ്ങോട്ട് എത്താനുള്ള സാധ്യതകളെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ റെഫർ ചെയ്യുന്നതായിരിക്കാം. അപ്പൊ ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും എൻ്റെ ഒരു കരിയർ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമുക്കുണ്ടെങ്കിലോ തീർച്ചയായിട്ടും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും അല്ലെ. അപ്പം ഇതാണ് നെറ്റ്വർക്കിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ജോലി അവസരങ്ങളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പല കമ്പനികളും അവരുടെ എല്ലാ ജോലികളും പബ്ലിഷ് ചെയ്യാറില്ല. പലപ്പോഴും സ്റ്റാഫ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത് എംപ്ലോയി റെഫറൻസ് വഴിയാണ്. അപ്പം ഏതെങ്കിലും ഒരു എക്സാമ്പിൾ പറഞ്ഞ, ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അദ്ദേഹത്തിന്റെ സൗഹൃദ വലയത്തിലുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളെ അതിലേക്ക് പുതിയ ജോലിയിലേക്ക് റെഫർ ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പം ഈ ഒരുപാട് പുതിയ ആളുകൾ, ഒരുപാട് ആളുകളെ പരിചയം ഉണ്ടാകുമ്പോൾ നമുക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയൊക്കെ കൂടാൻ വളരെയധികം സാധ്യതയുണ്ട്. ഇപ്പം ഞാനൊരു മേഖലയിൽ, ഞാനൊരു ഔട്ട് ബൗണ്ട് ട്രെയിനർ ആണെങ്കിൽ എൻ്റെ മേഖല ഔട്ട് ബൗണ്ട് ട്രെയിനിങ് ആണ്, അല്ലെങ്കിൽ കോർപ്പറേറ്റ് കമ്പനികളുടെ ട്രെയിനിങ്സ് ആണ് കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. അപ്പൊ ആ മേഖലയിലുള്ള ആളുകളുമായിട്ട് ബന്ധമുണ്ടാവുക, ആളുകളെ അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഏത് മേഖലയിൽ ജോലി ചെയ്യുകയാണെങ്കിലും ആ മേഖലയായിട്ട് ബന്ധപ്പെട്ട ആളുകളെ അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പലപ്പോഴും നമ്മൾ ഒരാളെ പരിചയപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൽ നിന്ന് ഉടൻ തന്നെ എന്തെങ്കിലും കിട്ടണം എന്നുള്ള രീതിയിൽ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അത് ഗുണത്തേക്കാളേറെ ദോഷേ ചെയ്യുള്ളൂ.
ഞാനൊരു മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരാളെ പരിചയപ്പെടുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തെ ആ ഒരു മാർക്കറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബന്ധം വഷളാവാനേ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി നേരിട്ട് തുടക്കത്തിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബന്ധം വഷളാവാനേ സാധ്യതയുള്ളൂ. അപ്പോൾ പലപ്പോഴും നമ്മൾ ആളുകളെ മീറ്റ് ചെയ്യുന്നത് എപ്പോഴും നേരിട്ട് ഹെൽപ്പ് കിട്ടാൻ വേണ്ടി മാത്രമല്ല, ജസ്റ്റ് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് കുറെ ആളുകളെ കണക്ട് ചെയ്തിരുന്നു ഫ്യൂച്ചറിൽ എന്തെങ്കിലും രീതിയിലുള്ള ആ ഒരു കണക്ഷൻ, ആ ഒരു ബന്ധങ്ങൾ ഫ്യൂച്ചറിൽ എന്തെങ്കിലും രീതിയിലുള്ള സപ്പോർട്ട് കൊണ്ടുവരാം. അതേപോലെ തന്നെ എപ്പോഴും നമ്മൾ ഇങ്ങോട്ട് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ കണക്ഷൻസ് ഉണ്ടാക്കാൻ പോകരുത്. ചിലപ്പം മറ്റുള്ളവർക്ക് നമ്മൾ ഇതേപോലെ നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതേപോലെ തന്നെ സപ്പോർട്ട് അങ്ങോട്ടും കൂടെ കൊടുക്കുന്ന സമയത്തായിരിക്കും അതൊരു ഗിവ് ആൻഡ് ടേക്ക് വേയിൽ ആ ഒരു ബന്ധങ്ങൾ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും. ഇങ്ങനെ ബന്ധങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒരുപാട് നെറ്റ്വർക്ക്, ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട്. അത് നേരിട്ടുള്ള പല ആളുകൾ നേരിട്ട് മീറ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺഫറൻസ് പോലുള്ള കാര്യങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നെറ്റ്വർക്ക് ഇവന്റ്സ് പോലുള്ള കാര്യങ്ങളായിരിക്കാം. അങ്ങനെ പല കാര്യങ്ങളിലൂടെയും, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് ആയിരിക്കാം, ലിങ്ക്ഡിൻ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകളായിരിക്കാം. അങ്ങനെ പല പ്ലാറ്റ്ഫോമുകളുണ്ട്. അങ്ങനെ പലപ്പോഴും നമ്മൾ ഈ കോൺഫറൻസും സെമിനാറിനൊക്കെ പോയിട്ട് ഒരുപാട് പേർക്ക് വിസിറ്റിംഗ് കാർഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് കൊണ്ട് ഒരു ബന്ധം നിലനിൽക്കണമെന്നില്ല. പ്രൊഫഷണൽ ബന്ധങ്ങൾ ഏറ്റവും കൂടുതൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ലിങ്ക്ഡിൻ എന്ന് പറയുന്നത്. ഞാൻ കോളേജുകളിലൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്ത് സ്റ്റുഡൻസിനോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, എത്ര പേർക്ക് ലിങ്ക്ഡിൻ അക്കൗണ്ട് ഉണ്ടെന്ന്. പലപ്പോഴും 10% താഴെ, പല കോളേജുകളിലും 10% താഴെ കുട്ടികൾക്ക് മാത്രമേ ആ ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ടാവാറുള്ളൂ. ഉള്ളവർ തന്നെ പലപ്പോഴും ആക്റ്റീവായിട്ട് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ജോബ് ഓപ്പണിങ്സ് വരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, അല്ലെങ്കിൽ പ്രൊഫഷണൽ രീതിയിൽ ഗ്രോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ലിങ്ക്ഡിൻ എന്ന് പറയുന്നത്. ലിങ്ക്ഡിനിലും നമ്മൾ ഒരുപാട് ഫ്രണ്ട് റിക്വസ്റ്റ്, ഒരുപാട് കണക്ഷൻ റിക്വസ്റ്റ് അയച്ചതുകൊണ്ട് നമ്മൾ ഗ്രോ ചെയ്യണമെന്നില്ല. നമുക്ക് മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. മീനിങ് ഫുൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ഇങ്ങോട്ട് പ്രതീക്ഷിക്കുന്നതിലപ്പുറം നമുക്ക് അങ്ങോട്ടും എന്തെങ്കിലും രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അതായത് നിങ്ങളുടെ മേഖല ഏതാണോ ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അതായത് എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള പോസ്റ്റുകൾ ചെയ്യുന്നതായിരിക്കാം, എഴുത്തുകളായിരിക്കാം, പോഡ്കാസ്റ്റ് ആയിരിക്കാം. അങ്ങനെ ഡിഫറെന്റ് ഫോർമാറ്റിലുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മളുമായിട്ട് അലൈൻ ചെയ്യുന്ന ആളുകൾ എത്തിച്ചേരാൻ ഹെൽപ്ഫുൾ ആണ്. അതായത് ചിലപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്നത് ഒരുപാട് പേര് കാണണം, അത് വൈറലാവണം എന്നൊക്കെയാണ്. പക്ഷേ ഒരു വീഡിയോ വൈറലായി ഒരുപാട് പേര് കണ്ട് എന്നുള്ളത് കൊണ്ട് മീനിങ് ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് നമ്മോട് അലൈൻഡ് ആയിട്ടുള്ള ആളുകൾ നമ്മളിലേക്ക് എത്തിച്ചേരണമെന്നില്ല. ചിലപ്പോൾ ഒരു വീഡിയോ ചെയ്തു, ആ വീഡിയോ ഒരു 10 പേര് കണ്ടു, ആ 10 പേര് ഒരു പക്ഷേ നമ്മളുമായിട്ട് അലൈൻ ചെയ്യുന്ന ആളുകളായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു 10 പേരിൽ നിന്നായിരിക്കാം നമുക്കൊരു ബിസിനസ് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കൊളാബറേഷൻ സാധ്യതകൾ തെളിഞ്ഞു വരാനോ സാധ്യതയുള്ളത്. അപ്പം നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മേഖലയുമായിട്ട് അലൈൻഡ് ആയിട്ടുള്ള ആളുകളെ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള അവസരങ്ങളാണ് അതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ റെഗുലറായിട്ട് കണ്ടന്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ റെഗുലറായിട്ട് പുതിയ പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ, പുതിയ കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണ് കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നത്. അപ്പം കണക്ഷൻസ് ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് റിസൾട്ട് വരണമെന്നുള്ള രീതിയിൽ ശ്രമിക്കുന്ന സമയത്ത് പലപ്പോഴും ഒരു പുഷ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ലോങ് ടേം വിഷൻ വെച്ചുകൊണ്ട് നമ്മുടെ മേഖലയിൽ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ, ഫോർ എക്സാമ്പിൾ ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാണ് എഴുതുക എന്നുള്ളത്. അപ്പം മാതൃഭൂമിയിലൊക്കെ എഴുതുന്ന സമയത്ത് ആ ആർട്ടിക്കിൾസ് വായിച്ച ശേഷം ഒരുപാട് പേര് കണക്ട് ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. ആ കണക്ഷൻസ് പലപ്പോഴും മറ്റ് പല അതിന്റെ ട്രെയിനിങ് സാധ്യതകളിലേക്കും അതല്ലെങ്കിൽ ഇതേപോലെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മറ്റ് മീഡിയകളിൽ നിന്നൊക്കെ കണക്ഷൻസും അല്ലെങ്കിൽ റിക്വസ്റ്റുകളും പലപ്പോഴും വരാറുണ്ട്. അപ്പം അതേപോലെ തന്നെ ഏതൊരു മേഖലയിലും നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരു വർക്ക് നേച്ചർ ആളുകൾ മനസ്സിലാക്കുകയും നമ്മുടെ വർക്ക് നേച്ചർ മനസ്സിലാക്കിക്കൊണ്ട് ആളുകൾ നമ്മളെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പം ലോകത്തെ ഏറ്റവും വലിയ റിസോഴ്സ് ഏതെന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് ഹ്യൂമൻ റിസോഴ്സ് എന്ന്. അപ്പം നമ്മൾ റിസോഴ്സ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ പല മനുഷ്യരായിട്ട് കണക്ഷൻ ഉണ്ടാവുന്നത് എപ്പോഴും നമ്മളെ റിസോഴ്സ്ഫുൾ ആക്കി മാറ്റിയെടുക്കും. അപ്പൊ ഈ കണക്ഷൻസ് വർദ്ധിപ്പിക്കുക, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും കണക്ഷൻസ് നമ്മളെ ഗ്രോ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ട ശേഷം കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ എന്റെ ഡീറ്റെയിൽസ് കൊടുക്കാം, കണക്ട് ചെയ്യാം. Thank you so much.